നമസ്കാരം, ഫോർട്ടിക്യൂ ന്യൂസിലേക്ക് സ്വാഗതം. മോദി അദാനി ബന്ധം രാജ്യത്തെന്നും ഒരു ചർച്ചാ വിഷയമാണ്. അതിന്റെ പ്രധാന കാരണം അദാനിയുടെ ഖജനാവിൽ പണം നിറക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ശ്രമിക്കാറുള്ളത്. മാത്രമല്ല, അദാനിക്ക് വേണ്ടി ഇന്ത്യയിലെ ഏത് നിയമവും മാറ്റുവാനും മോദി സർക്കാർ തയ്യാറാണ്. അത്തരത്തിൽ തീരദേശ നിയന്ത്രണ മേഖല നിയമം വരെ മോദി അദാനിക്ക് വേണ്ടി ഇപ്പോൾ ലംഘിച്ചിരിക്കുകയാണ്. അതായത് തീരദേശ നിയന്ത്രണ മേഖല നിയമം ലംഘിച്ച് മുംബൈയിലെ പ്രധാന കടൽ തീരഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറാനുള്ള നീക്കത്തിലാണ് സർക്കാർ. എന്നാൽ മോദി സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവത്തെ മൊദാനി ലൂട്ട് യോജന എന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വിശേഷിപ്പിച്ചത്. അദാനിയെ അനുകൂലിക്കുന്നതിനായി കേന്ദ്രം പാരിസ്ഥിതികവും നിയമപരവുമായ പ്രതിബദ്ധതകൾ നിരാകരിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കർശനമായ വ്യവസ്ഥകളിൽ വാണിജ്യപരമോ പാർപ്പിട സംബന്ധമോ ആയ നിർമ്മാണം നിരോധിച്ചിരിക്കുന്ന അറബിക്കടലിലെ ബാന്ദ്ര വർലി സീലിങ്കിന് സമീപമുള്ള ഇരുപത്തിനാല് ഏക്കർ പ്ലോട്ടിനെ ചുറ്റിപ്പറ്റിയാണ് വിവാദങ്ങൾ നിലനിൽക്കുന്നത്. അതേസമയം ഈ ഭൂമി സി ആർ സെഡ് നിയന്ത്രണങ്ങൾ പെടാത്തതിനാൽ വാണിജ്യ വികസനത്തിനായി പരിഗണിക്കാമെന്ന് Maharashtra State Road Development Corporation പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ അവകാശവാദം വഞ്ചനയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മാത്രമല്ല, മൊദാനി ലൂട്ട് യോജനയിലെ ഏറ്റവും പുതിയ ഗഡു എന്നാണ് ജയറാം രമേശ് ഈ ഇടപാടിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഖജനാവിന് നഷ്ടമോ പരിസ്ഥിതിക്ക് നാശനഷ്ടമോ ഉണ്ടായാലും അദാനിയെ സമ്പന്നമാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഗ്രഹം തടസ്സമില്ലാതെ തുടരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ സി ആർ സെഡ് സംരക്ഷണ നിയമങ്ങളും പാരിസ്ഥിതിക അനുമതികളും വ്യക്തമായി ലംഘിച്ച് ഇരുപത്തിനാല് ഏക്കർ വിസ്തൃതിയുള്ള വലിയതും വളരെ വിലപ്പെട്ടതുമായ പ്ലോട്ടാണ് അദാനിക്ക് കൈമാറിയത്. വാണിജ്യ ആവശ്യങ്ങൾക്കും പാർപ്പിട ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ലെന്ന കർശന വ്യവസ്ഥയിലാണ് ഈ പ്ലോട്ട് കടലിൽ നിന്ന് തിരിച്ചെടുത്തതെന്നും രമേശ് പറഞ്ഞു. അദാനിയെ ഉൾക്കൊള്ളാൻ മോദി ഭരണകൂടം നിയമങ്ങളിൽ മാറ്റം വരുത്തിയെന്ന് കോൺഗ്രസ് എം പി വർഷ ഏക്നാഥ് ഗെയ്ക്വാദും ആരോപിക്കുകയുണ്ടായി. അദാനിയുടെ കാര്യം വരുമ്പോൾ നിയമങ്ങളൊന്നുമില്ലെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോദി സർക്കാർ അവ പച്ചയ്ക്ക് മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. അദാനി ഗ്രൂപ്പിന് നേട്ടമുണ്ടാക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു പ്രക്രിയയിലൂടെ പൊതു ഉപയോഗത്തിനുള്ള ഭൂമി പണമാക്കുകയാണ് മോദി സർക്കാർ എന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസിന് പുറമെ Bandra Reclamation Area Volunteers Organisation ഭാരവാഹികളും ഈ ഭൂമി പണമാക്കുന്നത് നിയമവിരുദ്ധവും അധാർമികവും പൊതു താൽപര്യത്തിന് വിരുദ്ധവുമാണെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ഈ സർക്കാർ ടെൻഡറുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അദാനിക്ക് വേണ്ടി ഇഷ്ടാനുസൃതമായി തയ്യാറാക്കിയതാണ് അതെന്നും അവർ എക്സിൽ കുറിക്കുകയുണ്ടായി. ഇത്തരത്തിൽ മോദി സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഇനി എത്രയൊക്കെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നാലും അദാനിയുടെ ഖജനാവ് നിറക്കാൻ മാത്രമേ മോദി നിൽക്കുകയുള്ളൂ. അദാനിയുടെ പണത്തിനു മീതെ പറക്കുന്നവനാണ് നമ്മുടെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല നിയമമാറ്റങ്ങളും തന്റെ ഉറ്റ ചങ്ങാതിക്ക് വേണ്ടി മോദി നടത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.